കരിമണ്ണൂർ സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭക്ഷ്യമേളയും ശാസ്ത്ര പ്രദർശനവും നടന്നു. സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡോക്ടർ അമീറ ജമാൽ മേള ഉദ്ഘാടനം ചെയ്തു.
കരിമണ്ണൂർ saint Joseph's higher secondary school social science ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഭക്ഷ്യമേളയും ശാസ്ത്ര പ്രദർശനവും സംഘടിപ്പിച്ചു. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ മാത്യു എടാട്ട് യോഗത്തിൽ അധ്യക്ഷനായി.
കാരണം തൊപ്പി വെച്ച് മുന്നിൽ ഭക്ഷണപാത്രങ്ങളുമായി നിങ്ങൾ ഓരോരുത്തരും ആകാംക്ഷയോടുകൂടി അതിലുപരി സന്തോഷത്തോടുകൂടി ഇവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളോടൊപ്പം സന്തോഷിക്കുകയാണ്. അതോടൊപ്പം ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. നമുക്ക് പരസ്പരം കൈയടിച്ചുകൊണ്ട് പരസ്പരം നമുക്കൊന്ന് അഭിനന്ദിക്കാം.
കരിമണ്ണൂർ P H S C medical officer school പൂർവ്വ വിദ്യാർത്ഥിയുമായ ഡോക്ടർ അമീറ ജമാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ നിൽക്കുമ്പോൾ ആ പഴയ സ്കൂൾ വിദ്യാർത്ഥിയുടെ ഒരു സ്വഭാവമൊക്കെയാണ് എനിക്കിപ്പോൾ. മറ്റ് വേദികളിലെ പോലെയല്ല, എന്ത് പറയണമെന്ന് കിട്ടാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ കൂട്ടായ്മയിൽ ഈ ഫുഡ് ഫെസ്റ്റ് എന്ന ആശയം, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് സയൻസ് ആൻഡ് സോഷ്യൽ സയൻസ് എക്സിബിഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫുഡ് ഫെസ്റ്റ് എന്നൊരു ആ, കാര്യം അന്ന് ഉണ്ടായിരുന്നില്ല.
യോഗത്തിൽ സ്കൂൾ ഹെഡ് മാസ്റ്റർ സജി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി.
എവിടെയാ? ആ, അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പൊ ആ ശൈലിയിൽ നിന്ന് മാറി നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നല്ല രുചികരമായ ഭക്ഷണമാണ് നിങ്ങൾ കഴിച്ചു നോക്കൂ. അപ്പൊ അതുകൊണ്ട് ആ ശൈലിയിലേക്ക് നമ്മൾ ഏറ്റവും പെട്ടെന്ന് മാറണം. നമ്മൾ എന്ത് വന്നാലും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഓൺലൈൻ ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ പാക്കറ്റ് ഫുഡ് വാങ്ങിക്കുക. അപ്പൊ നമുക്ക് ഇനി പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഡോക്ടർക്ക് സമയമുള്ളപ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് ക്ലാസ്സൊക്കെ സംഘടിപ്പിക്കാം. നമുക്ക് എപ്പോൾ വിളിച്ചാലും കിട്ടും. ഉച്ച കഴിഞ്ഞൊക്കെയാണ് ഫ്രീ ആണ്. അപ്പൊ കുട്ടികൾക്കൊക്കെ അങ്ങനെ അവസരം കിട്ടുമെങ്കിൽ നമുക്ക് എങ്ങനെ നമുക്ക് ഇതിനെ ഓവർകം ചെയ്യാം, അങ്ങനെ.
അഞ്ചാം ക്ലാസ് അധ്യാപക പ്രതിനിധി അപ്സര ഫ്രാൻസിസ് സ്വാഗതം ആശംസിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി ശ്രേയ മഹേഷ് നന്ദി പറഞ്ഞു. സാമൂഹ്യശാസ്ത്ര പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി യു പി വിഭാഗത്തിലെ അഞ്ചാം ക്ലാസ് കുട്ടികൾ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. അറുപതോളം വ്യത്യസ്ത വിഭവങ്ങൾ മേളയിലെത്തി. അധ്യാപകരും കുട്ടികളും രുചിമേള ആസ്വദിക്കാൻ ഒത്തുകൂടിയിരുന്നു. രുചിക്കൂട്ടുകളുമായി എത്തിയ കുട്ടി ഷെഫുമാർ മേളയെ ഏറെ ആകർഷണീയമാക്കി. പരിപാടികൾക്ക് സോഷ്യൽ സയൻസ് ക്ലബിന്റെ coordinator Sheena Jose, senior teacher Blessy George, അധ്യാപകരായ സാജു ജോർജ്, സിൻസി ജോസ്, ഗ്രീനി തോമസ്, ബോബി തോമസ്, രമ്യ തോമസ്, സരിക സണ്ണി എന്നിവർ നേതൃത്വം നൽകി.